കേരളത്തിലുള്ള ജ്വല്ലറികളെല്ലാം ചിരിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഫ്രോഡ് ബിസിനസ് എന്ന് പറയുന്നത് ജ്വല്ലറിയാണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു ഒരാളുടെ. അദ്ദേഹത്തിന് ഗോൾഡുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അയാൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ ഗോൾഡിനെ കുറിച്ചും ഒന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. പക്ഷേ അത് ജനങ്ങളുടെ ഇടയിൽ ആ ഒരു വീഡിയോ നന്നായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ നോക്കിയപ്പം ഏകദേശം വൺ പോയിൻറ്റ് ത്രീ മില്യണോളം പിന്നെ അതിന് വ്യൂവേഴ്സ് ഉണ്ട്, ഒരുപാട് കമൻ്റ് ഉണ്ട്. കമൻറ്റിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്. അത് ചെറിയൊരു ഷോർട്ട് വീഡിയോയിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല, അത് കുറച്ച് കൂടുതൽ പറയാനുണ്ട്. പത്തിരുപത് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലക്കും പത്ത് വർഷത്തോളമായിട്ട് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്തി വരുന്ന ഒരാൾ എന്നുള്ള നിലക്കും എനിക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എനിക്ക് വ്യത്യസ്തമായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗ്രാമിന് അയ്യായിരം രൂപയുള്ള സമയത്തും മേക്കിംഗ് ചാർജ് പത്ത് ശതമാനം, അതേ ഓർണമെൻറ്റ്സ് ഇപ്പോൾ ഒരു ഗ്രാമിന് പത്തായിരം രൂപയുള്ള സമയത്ത് പോയി കഴിഞ്ഞാലും പേഴ്സൻറ്റേജ് പത്ത് ശതമാനം തന്നെയാണ്. പക്ഷേ പേഴ്സൻറ്റേജ് നമ്മൾ ഗോ എമൗണ്ടിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഡബിളായി. നമ്മളത് കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അത് കേൾക്കുമ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ നോക്കുമ്പോൾ നൂറ് ശതമാനം ശരിയാണ്. ശരിക്കും ഇതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോൾഡിൻ്റെ പ്രൈസ് എന്തിനാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിനെ ബാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. അതായത് അതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ പ്രൈസ് അയ്യായിരം രൂപയുള്ള സമയത്തും പത്ത് ശതമാനം പണിക്കൂലി, അതായത് ഒരു ഗ്രാമിന് അഞ്ഞൂറ് രൂപ. ഗോൾഡിന് പത്തായിരം രൂപയായി, അതായത് നേരെ ഡബിളായി. അതേ ഓർണമെൻറ്റ്സ് നമ്മളൊരു ഗ്രാമിന് പത്തായിരം രൂപയുള്ള സമയത്ത് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പത്ത് ശതമാനം പണിക്കൂലി. പക്ഷേ നമ്മൾ എമൗണ്ട് കണക്കൂട്ടുമ്പോൾ ആയിരം രൂപ വന്നു, അതായത് നേരെ ഡബിളായി. ഗോൾഡിൻ്റെ പ്രൈസ് ഡബിളായപ്പം പണിക്കൂലിയും ഡബിളായി. ഒരു സാധാരണക്കാരൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം ഇത് ശരിയാണ്. ശരിക്ക് ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഗോൾഡിൻ്റെ പ്രൈസ് കൂടുമ്പം പണിക്കൂലിയും കൂടി കൂടുന്നത് എന്നുള്ളത്. ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന പണിക്കൂലി ഉണ്ടല്ലോ, ആക്ച്വലി ഈ പണിക്കൂലി എന്ന് പറയുന്നത് ആ ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാനുള്ള കൂലി മാത്രമല്ല. നമ്മൾ ആ ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാനുള്ള കൂലി മാത്രമായിരുന്നു ഈ പത്ത് ശതമാനമെങ്കിൽ ശരിക്കും ഈ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. ഈ പത്ത് ശതമാനത്തിൽ വെറും ഒരു മൂന്നോ നാലോ ശതമാനം മാത്രമാണ് ഡയറക്റ്റ് ആ ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാനുള്ള ചിലവ് വരുന്നത്. ബാക്കിയൊന്നും പണിക്കൂലിയല്ല, ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാനുള്ള പണിക്കൂലിയല്ല. കുറേ പണിക്കൂലി വരുന്നുണ്ട്. അത് ചിലപ്പം നിങ്ങൾക്ക് സാധനം എടുത്തു തരുന്ന സെയിൽസ്മാൻ്റെ പണിക്കൂലിയായിരിക്കാം, അവിടെയുള്ള അക്കൗണ്ടൻറ്റിൻ്റെ പണിക്കൂലിയായിരിക്കാം, അവിടുത്തെ മാനേജറുടെ പണിക്കൂലിയായിരിക്കാം, ആ ബിൽഡിങ്ങിനുള്ള വാടകയായിട്ടായിരിക്കാം പോകുന്നുണ്ടാവുക കുറേ എമൗണ്ട്, കറണ്ടിൻ്റെ പൈസ ആയിട്ട് പോകുന്നുണ്ടാവും, പരസ്യത്തിനുള്ള പൈസ ആയിട്ട് പോകുന്നുണ്ടാവും, ഒരുപാട് സംഭാവനകളായിട്ട് പോകുന്നുണ്ടാവും. ഇതൊന്നും കൂടാതെ ഈ ജ്വല്ലറി ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് മെനക്കെട്ടിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്ക് അയാൾക്കൊരു പ്രോഫിറ്റ് വേണമല്ലോ. അതടക്കം കൂടിയതാണ് നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കുന്ന പത്ത് ശതമാനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയോ, ഈ പണിക്കൂലി എന്ന് പറയുന്നതാണ് ശരിക്കും പ്രശ്നം. ആക്ച്വലി അത് പണിക്കൂലി അല്ല, പണിക്കൂലി മാത്രമല്ല, അത് വാല്യൂ അഡിഷൻ എന്ന് പറയണം. അപ്പോൾ ഈ കൺഫ്യൂഷൻ കുറച്ച് കുറയും. അതായത് പണിക്കൂലിയായിട്ട് ഒരു ഓർണമെൻറ്റ്സിന് ഇപ്പോൾ ഒരു അഞ്ച് പവൻ്റെ ഒരു മാലക്ക് നാൽപ്പതിനായിരം രൂപ വാങ്ങിക്കുന്നത് പറയുമ്പം നമ്മൾ സത്യത്തിൽ ഭയങ്കര ഷോക്കാവും. എന്തിനാണ് ആ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാൽപ്പതിനായിരം രൂപ എന്ന് നമ്മൾ ചിന്തിക്കും. ആ ചിന്ത ശരിയാണ്, പക്ഷേ അത് പണിക്കൂലി മാത്രമല്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മൾക്ക് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോഴത്തെ സിസ്റ്റം നമുക്കറിയാം, ഈ പെർസെൻറ്റേജ്. ഈ സിസ്റ്റം നമ്മൾ പറയണമെങ്കിൽ ഈ സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് മുന്നേ നമുക്ക് പഴയ സിസ്റ്റത്തിലേക്ക് പോകണം. ഒരു പത്തിരുപത് വർഷം മുന്നേ നമ്മളൊരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്വല്ലറിയിലോ ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗോൾഡ് സ്മിത്ത്, പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഗോൾഡ് സ്മിത്തിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളൊരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അന്നത്തെ ബില്ലിംഗ് സിസ്റ്റം എങ്ങനെയായിരുന്നു അറിയോ? അതായത് നമ്മളൊരു പ ഒരു പവൻ്റെ ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചെറിയൊരു പണിക്കൂലി മാത്രമേ വാങ്ങിക്കുള്ളൂ. ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ മാത്രമേ പണിക്കൂലി ഉണ്ടാവുള്ളൂ. ഈ പണിക്കൂലി കൂടാതെ നമ്മൾ ആ ബില്ലിൽ വേറെ സാധനം കൂടി കാണും. അത് പൈസ ആയിട്ടുണ്ടാവില്ല, അതൊരു തൂക്കം ഉണ്ടാവും. അതായത് എട്ട് ഗ്രാമിൻ്റെ ഒരു ഓർണമെൻറ്റ്സിന് ഒരു മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ മില്ലി പണിക്കുറവ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവാം. അതായത് എട്ട് ഗ്രാം തൂക്കമുള്ള ഒരു മാല നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ എട്ട് ഗ്രാം നിങ്ങൾ ഒന്നുകിൽ എട്ട് ഗ്രാമിൻ്റെ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ എട്ട് ഗ്രാം നിങ്ങൾ സ്വർണം കൊടുക്കണം. അതുകൂടാതെ ഒരു നാനൂറ് മില്ലിയും കൂടി സ്വർണം കൊടുക്കണം. ഒന്നുകിൽ അത് സ്വർണ്ണമായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് വേണം, ആ നാനൂറ് മില്ലിൻ്റെ അന്നത്തെ ഗോൾഡ് പ്രൈസായിട്ട് നിങ്ങൾ കൊടുക്കണം. അതുകൂടാതെ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ രൂപ പണിക്കൂലിയായിട്ടും കൂടി നിങ്ങൾ കൊടുക്കണം. ഇതിൻ്റെ മീനിങ് എന്താണെന്നറിയോ? ഒരു പവന് നാനൂറ് മില്ലി വേസ്റ്റേജ് ആയിട്ട് കൊടുക്കുന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പവന് അഞ്ച് ശതമാനം പണിക്കൂലി കൊടുക്കുന്നതും രണ്ട് സെയിമാണ്. അതായത് ഒരു പവന് നാനൂറ് മില്ലി എന്ന് പറയുമ്പം ഒരു ഗ്രാമിന് അമ്പത് മില്ലി ആയി, ഫിഫ്റ്റി മില്ലിഗ്രാം. ഒരു ഗ്രാമിൻ്റെ അഞ്ച് ശതമാനമാണ് ഫിഫ്റ്റി മില്ലിഗ്രാം. അങ്ങനെയാണ് എട്ട് ഗ്രാമിന് അമ്പത് ഇൻറ്റു എട്ട് is equal to നാനൂറ് മില്ലി വരുന്നത്. അതായത് അന്ന് പണിക്കുറവ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നതും ആക്ച്വലി ശതമാനം തന്നെയായിരുന്നു. പക്ഷെ അത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. മനസ്സിലായ സംഭവം? ഒരു പവൻ നിങ്ങൾ ഓർണമെൻറ്റ്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ നാനൂറ് മില്ലി ഗോൾഡ് കൂടി എക്സ്ട്രാ കൊടുക്കണം. ആക്ച്വലി നിങ്ങൾ വാങ്ങിച്ചൊരു ബ്രേസ്ലെറ്റ് ആണെങ്കിൽ അത് എട്ട് ഗ്രാമേ തൂക്കമുണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾ എട്ട് ഗ്രാം നാനൂറ് മില്ലിൻ്റെ പൈസ കൊടുക്കണം, പ്ലസ് പണിക്കൂലിയും കൂടി കൊടുക്കണം. എപ്പോൾ? ഇരുപത് വർഷം മുന്നേ. ഇത് പിന്നീട് എനിക്ക് തോന്നുന്നു ഇത് കണക്ക് കൂട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഒരു പെർസെൻറ്റേജിലേക്ക് മാറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, കണക്ക് കൂട്ടാനുള്ള എളുപ്പം. രണ്ടാമത്തത്, ഈ ഗോൾഡിൻ്റെ പ്രൈസ് ഇങ്ങനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇങ്ങനെ കൂടാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആണ് എനിക്ക് തോന്നുന്നത് ഈ പണിക്കൂലി പണിക്കുറവ് എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്ന് മാറ്റിയിട്ട് ഗോൾഡിൻ്റെ മേക്കിംഗ് ചാർജ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ടുണ്ടാവാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ അഞ്ച് ശതമാനം പണിക്കൂലിയുള്ള ഒരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കുന്നതും പത്തിരുപത് വർഷം മുന്നേ നിങ്ങളൊരു ഓർണമെൻറ്റ്സ് നാനൂറ് മില്ലി പണിക്കുറവും പത്തിരുന്നൂറ്റി അമ്പത് റുപ്യ മേക്കിംഗ് ചാർജ് കൊടുത്തിട്ട് നിങ്ങളൊരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കുന്നതും, അന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പത്ത് ശതമാനം പണിക്കൂലി വരും, ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ശതമാനത്തിന് നിങ്ങൾക്ക് ചില ആഭരണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഏതാണ് ലാഭം? അതുകൂടാതെ അന്ന് പത്തിരുപത് വർഷം മുന്നേ നിങ്ങൾ വാങ്ങിക്കുന്ന സ്വർണത്തിൻ്റെ പ്യൂരിറ്റിയിൽ ഒരു തരത്തിലുള്ള ഗ്യാരണ്ടി നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? പത്തിരുപത് വർഷം മുന്നേ നിങ്ങൾ വാങ്ങിയ ആഭരണം നിങ്ങൾ നിങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ എക്സ്ചേഞ്ചിനോ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അറുപത് ശതമാനം എന്തായിരിക്കും, അത് ട്വൻറ്റി വൺ ക്യാരറ്റോ അല്ലെങ്കിൽ അതിൽ താഴെ പ്യൂരിറ്റി ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, വാങ്ങിക്കുന്ന സ്വർണത്തിൻ്റെ പ്യൂരിറ്റിയിൽ ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് അന്നുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ധാരണ അന്ന് ചെറിയ പണിക്കൂലിയേ ഉള്ളൂ, അന്നത്തെ നല്ല സ്വർണ്ണമാണ് എന്നൊക്കെ ചില ആൾക്കാർക്ക് ധാരണയുണ്ട്. പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്തിൽ നിങ്ങളൊരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പത്ത് ശതമാനം പണിക്കൂലി വാങ്ങിക്കും. ആ പത്ത് ശതമാനം പണിക്കൂലി അന്ന് വാങ്ങിക്കുന്ന പണിക്കൂലിൻ്റെ അത്രേ വരുള്ളൂ നിങ്ങൾ കണക്കൂട്ടി കഴിഞ്ഞാൽ. അന്ന് പണിക്കൂലിയും പണിക്കുറവും നിങ്ങൾ കൊടുക്കുന്നു, ഇന്ന് പേഴ്സൻറ്റേജിൽ പണിക്കൂലി കൊടുക്കുന്നു. വ്യത്യാസം അത്രേ ഉള്ളൂ. ഇത് എഴുതിയ സിസ്റ്റം മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ മൈൻഡിൽ തങ്ങി നിൽക്കുന്നൊരു സാധനമാണ്. എന്ത്, ഇതാരോ എപ്പോഴോ ഒന്ന് പറഞ്ഞപ്പം നമ്മൾക്ക് ശരിയാന്ന് തോന്നുകയും പിന്നീട് നമ്മളെ അത് നമ്മളാരും തിരുത്തപ്പെടാതെ നമ്മളെ മൈൻഡിൽ തന്നെ ഇങ്ങനെ കടന്നിട്ട് ഇതിങ്ങനെ ഒരു സംശയമായിട്ട് വളർന്ന ഒരു സാധനം മാത്രമാണിത്. ഇത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആക്ച്വലി എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാർ ഈ മേഖലയിലുണ്ട്. പക്ഷെ ആരും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അതിനിടയിൽ ഇതിനെക്കുറിച്ചിട്ട് ഏതെങ്കിലും ഒരാൾ ഒരടിസ്ഥാനവും ഇല്ലാണ്ട് ഇങ്ങനൊന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ജനങ്ങൾ എന്ത് ചെയ്യും, അത് ഏറ്റെടുക്കുകയും ചെയ്യും. ഇനി എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് അന്നും അതേപോലെ ഇന്നും എന്തുകൊണ്ട് ഇന്ന് നമ്മൾ പെർസെൻറ്റേജിലേക്ക് മാറ്റി, അന്ന് നമ്മൾ വേസ്റ്റേജ് വാങ്ങിക്കുന്നു. ആക്ച്വലി രണ്ടും ഒന്നാണ്. എന്തുകൊണ്ടാണ് അന്ന് വേസ്റ്റേജ് വാങ്ങിച്ചത് അതറിയണമല്ലോ. എന്താണെന്നറിയോ, ഞാനിപ്പോൾ പത്ത് വർഷമായിട്ട് ഞാൻ മാനുഫാക്ചറിങ് മേഖലയിലാണ്. നമ്മൾക്ക് വരുന്ന ഏറ്റവും വലിയ എക്സ്പെൻസ് എന്താണെന്നറിയോ? ഈ പണിക്കുറവാണ്. നമുക്ക് വരുന്ന നമുക്കൊരു മാസം വരുന്ന ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പണിക്കുറവാണ്. നമ്മളൊരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾക്ക് തങ്കം ഉണ്ടാവും, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ക്യാരറ്റ്. അതിനെ നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് ട്വൻറ്റി ടു ആക്കുന്ന ഘട്ടം മുതൽ അതിന് അതിനെ ഓരോരോ പ്രോസസ്സിങ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്ന ഒരു ഓർണമെൻറ്റ്സിൻ്റെ രൂപത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഓരോരോ ഘട്ടങ്ങളിലും അതേപോലെ അത് ഫിനിഷ് ചെയ്യുന്ന ഓരോരോ ഘട്ടങ്ങളിലും നമുക്ക് മൈന്യൂട്ടായിട്ട് നമുക്ക് ഗോൾഡ് ഇങ്ങനെ നഷ്ടപ്പെട്ടു വരും. അതായത് നമ്മളൊരു നൂറ് ഗ്രാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ നൂറ് ഗ്രാം ഉണ്ടാവില്ല, ഗോൾഡ് കുറഞ്ഞിട്ടുണ്ടാവും. എത്ര ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഗോൾഡിൽ ലോസ് വരും. ഗോൾഡിൽ ലോസ് വരാണ്ട് ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കൽ പോസിബിൾ അല്ല. അത് ഉണ്ടാക്കണമെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ജസ്റ്റ് ഒന്ന് കമ്പിയാക്കിയിട്ട് കമ്പിനെ കൊണ്ടുള്ളൊരു വളയായിട്ടാക്കേണ്ടി വരും. നമുക്കൊരു ഡിസൈൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡിസൈൻ, ഒരു പാറ്റേണിലുള്ള ഒരു വർക്കുള്ള ഒരു ഓർണമെൻറ്റ്സ് നമുക്ക് വേസ്റ്റേജ് ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഗോൾഡ്, ചില ഗോൾഡ് ഓർണമെൻറ്റ്സിന് മേക്കിംഗ് ചാർജ് കൂടുന്നതിൻ്റെ കാരണം തന്നെ അതിന് ചെയ്യുന്ന ഫിനിഷിങ്ങിൻ്റെ അതിന് ചെയ്യുന്ന ഫിനിഷിങ് കൂടുമ്പോൾ അതിന് വേസ്റ്റേജ് കൂടും. അങ്ങനെയാണ് ചില ഓർണമെൻറ്റ്സിന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ചില മോൾഡിങ് ഉണ്ടാവും, ചില സിംഗപ്പൂർ ഐറ്റം ഉണ്ടാവാം, ടർക്കിഷ് ഐറ്റം ഉണ്ടാവാം. അത്രയും ലൈറ്റ് വെയ്റ്റിലെ ഓർണമെൻറ്റ്സും അതേപോലെ അത്രയും ഫിനിഷിംഗ് ഉള്ള ഓർണമെൻറ്റ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഫിനിഷിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചിലവാക്കേണ്ടി വരും. ഒരുപാട് സമയം നമ്മൾ ഫിനിഷിങ് ചെയ്യേണ്ടി വരും. എത്രത്തോളം നമ്മൾ ഫിനിഷിങ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ഗോൾഡ് ലോസ് ആകും. അപ്പം നമ്മൾക്ക് ഈ വേസ്റ്റേജ് വാങ്ങിക്കാതെ അല്ലെങ്കിൽ മേക്കിംഗ് ചാർജ് പേഴ്സൻറ്റേജിൽ വാങ്ങിക്കാതെ ഈ ഒരു മേഖല, ഈ ഗോൾഡ് ആഭരണ നിർമ്മാണ അല്ലെങ്കിൽ വിതരണ മേഖല ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചാൽ മതി. നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഈ സംശയം. ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് നിങ്ങൾ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ, എങ്ങനെയാണ് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് മുമ്പ് ഓർണമെൻറ്റ്സ് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് സ്മിത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അവരാദ്യം വാങ്ങിക്കുന്നത് പണിക്കുറവാണ്, അതിനുശേഷം മാത്രമേ പണിക്കൂലി വാങ്ങിക്കുള്ളൂ. അങ്ങനെ വാങ്ങിക്കാണ്ട് അവർക്കത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഗോൾഡ് ഓർണമെൻറ്റ്സിന് മേക്കിംഗ് ചാർജ് ഫിക്സഡ് പ്രൈസ് ആക്കുന്നതിന് പകരം ഈ പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയത്. അത് വേറൊരു കാരണം കൂടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾഡിൻ്റെ പ്രൈസിൽ ഇത്രയും ഫ്ലക്ച്വേഷൻ വരുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് ഫിക്സഡ് പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രാമിന് പത്തായിരം രൂപ, ആ പത്തായിരം രൂപ തന്നെയാണെങ്കിൽ ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ എങ്കിൽ പെർസെൻറ്റേജിലേക്ക് ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഒരു ഫിക്സഡ് എമൗണ്ട് ആക്കിയാൽ മതിയായിരുന്നു. ഈ പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയിട്ടില്ലെങ്കിൽ ഓരോ പ്രാവശ്യം പിന്നെ ഗോൾഡിൻ്റെ പ്രൈസ് കൂടുമ്പോഴും ഈ മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത് കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവരേണ്ടി വരും. അല്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. കാരണം ഗോൾഡാണല്ലോ ലോസ് ആകുന്നത്. മുമ്പത്തെ സിസ്റ്റം പ്രകാരം ഗോൾഡ് ലോസ് ആകുന്ന ഗോൾഡ് വേറെ വാങ്ങിക്കുന്നുണ്ട്, പണിക്കൂലി വേറെയും വാങ്ങിക്കുന്നുണ്ട്. പണിക്കൂലിയിൽ എന്തായാലും ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ മുന്നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഇരുപത് കൊല്ലത്തിന് ശേഷം ആ സാധനത്തിന് ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ മേക്കിംഗ് ചാർജ് വാങ്ങിച്ചൂടെ? അതായത് ആ രൂപയുടെ മൂല്യത്തിൻ്റെ വ്യത്യാസം കണക്കൂട്ടുമ്പം അന്നത്തെ ഇരുപത് കൊല്ലം മുമ്പേ ഉള്ളൊരു മുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു അയ്യായിരം രൂപ ഉണ്ടാവില്ലേ? അയ്യായിരം രൂപയുടെ വാല്യൂ ഉണ്ടാവില്ലേ? അതായത് ഇരുപത് കൊല്ലം മുമ്പേ ഞാൻ ആയിരം രൂപ ശമ്പളത്തിനാണ് ജോലി ചെയ്തത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അത് നമ്മൾ പഴയ കണക്ക് നമ്മൾ പഠിക്കാത്തതുകൊണ്ടാണ്, പഴയ സിസ്റ്റം നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. അതായത് ഈ പണിക്കൂലി പണിക്കുറവ് എന്ന് പറഞ്ഞിട്ട് ബില്ല് എഴുതിയിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ആദ്യ സമയങ്ങളിൽ അങ്ങനെ ഞാൻ ബില്ല് എഴുതിയിട്ടുണ്ട്. പിന്നീട് നമ്മളെ മുന്നിൽ നിന്നാണ് ഈ വേസ്റ്റേജ് സിസ്റ്റം മാറിയിട്ട് പേഴ്സൻറ്റേജിലേക്ക് വന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കൺമുന്നിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നുള്ളത്. അപ്പോൾ ഇത് അറിയുന്ന ഒരാളെന്നുള്ള രൂപത്തിൽ ഇത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് വേസ്റ്റേജ് എന്ന് പറയുന്ന ഒരു പാർട്ടിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. ഇനിയും വേറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ബിസിനസ്സും നമുക്കതിനകത്ത് പ്രോഫിറ്റ് വേണം. ഈ പ്രോഫിറ്റ് എങ്ങനെയാണ് കൂട്ടുക? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഒരു പേഴ്സൻറ്റേജ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, പ്രോഫിറ്റ് കിട്ടേണ്ടത്, അല്ലേ? ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നൊരു ബിസിനസ്, അതിൽ നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആണ് എങ്കിൽ ഒരു വർഷം പത്തായിരം രൂപ നമുക്കതിൻ്റെ പ്രോഫിറ്റ് കിട്ടും. അതേപോലെ ചിലപ്പോൾ ഒരു പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ജ്വല്ലറി തുടങ്ങുന്ന ഒരാൾ, അല്ലെങ്കിൽ പത്താൾ പാർട്ട്ണറായിട്ടുള്ള ഒരു ജ്വല്ലറി ആയിരിക്കും അത്. അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിനും അവർക്കൊരു പേഴ്സൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് അവർക്ക് കിട്ടണമല്ലോ. ഇന്നൊരു ജ്വല്ലറി തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പവന് ഒരു ലക്ഷം രൂപയാണ്, ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു കിലോ സ്വർണം വേണമെങ്കിൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വേണം. ഈ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ ഒരു വർഷത്തിന് ശേഷം അയാൾക്ക് ഒരു വർഷത്തിന് ശേഷം അയാൾക്ക് അതിൻ്റെ ചെറിയൊരു പേഴ്സൻറ്റേജ് ലാഭം കിട്ടണ്ടേ? ആ ലാഭം കിട്ടേണ്ടത് എവിടുന്നാ? ഈ മേക്കിംഗ് ചാർജായിട്ട് വാങ്ങിക്കുന്ന എമൗണ്ടിൽ നിന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്, ഈ കടയുടെ ചെലവുകൾ, അവിടുത്തെ ബാക്കിയുള്ള സ്റ്റാഫിൻ്റെ സാലറി, പിന്നെ ഒരുപാട് പരസ്യം, അതുപോലെ ഒരുപാട് ഡൊണേഷൻ, ഇതൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ പത്ത് ശതമാനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ ഒരു ശതമാനമായിരിക്കാം അയാളുടെ നെറ്റ് പ്രോഫിറ്റ്. ആ ഒരു ശതമാനം അയാൾക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഈ പേഴ്സൻറ്റേജിൽ വാങ്ങിക്കുന്നതുകൊണ്ടാണ്. പകരം ഈ പേഴ്സൻറ്റേജിൽ വാങ്ങിക്കാണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള സമയത്ത് പത്ത് ശതമാനം വാങ്ങിക്കാണ്ട് അയാൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗോൾഡിൻ്റെ പ്രൈസും അയ്യായിരം രൂപ ഗോൾഡിൻ്റെ പ്രൈസുള്ള സമയത്തുള്ള പത്ത് ശതമാനം, അതായത് അഞ്ഞൂറ് രൂപ മേക്കിംഗ് ചാർജ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ? അയാൾക്ക് അവിടുത്തെ സ്റ്റാഫിന് സാലറി കൊടുക്കാൻ വേണ്ടി പറ്റുമോ? കടക്ക് വാടക കൊടുക്കാൻ വേണ്ടി പറ്റുമോ? നമ്മളെ നാട്ടിലുള്ള ഓരോരോ പരിപാടി, ഓരോരോ പ്രോഗ്രാം, അതിനൊക്കെ ഡൊണേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ഒരു ബിസിനസ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇത് പേഴ്സൻറ്റേജിലാക്കാതെ ഈ ബിസിനസ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ഏത് ബിസിനസ് നോക്കിക്കഴിഞ്ഞാലും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഗ്രോസ് മാർജിൻ ഉണ്ടാവും. അതായത് നൂറ് രൂപക്ക് വാങ്ങിക്കുന്ന ഒരു സാധനം ഇരുപത് പെർസെൻറ്റേജ് കൂട്ടി, അതായത് നൂറ്റി ഇരുപത് രൂപക്കായിരിക്കും അയാൾ വിൽക്കുന്നുണ്ടാവുക. അതിലൊരു പത്ത് ശതമാനം എന്ന് പറയുന്നത് അയാളുടെ എക്സ്പെൻസ് ആവാം. അതായത് കിട്ടിയ നൂറ് രൂപയുടെ സാധനം ഇരുപത് ശതമാനം കൂട്ടി നൂറ്റി ഇരുപത് രൂപക്ക് വിറ്റു, അയാൾക്ക് ഇരുപത് രൂപ ഗ്രോസ് പ്രോഫിറ്റ് കിട്ടി. ഈ ഇരുപത് രൂപ തേച്ച് അയാളുടെ ലാഭമല്ല. ആ ഇരുപത് രൂപയിൽ പത്ത് രൂപ അയാളുടെ ചെലവുകളൊക്കെ കഴിച്ചിട്ട് ബാക്കി പത്ത് രൂപയായിരിക്കാം അയാളുടെ ലാഭം. അയാൾ മെനക്കെട്ടതിന്, അയാൾ ഇൻവെസ്റ്റ് ചെയ്തതിന്, അയാൾ റിസ്ക് എടുത്തതിന് അയാൾക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് ആ പത്ത് ശതമാനമാണ്. അതേപോലത്തെ ഒരു റിസ്ക്, അതിനേക്കാൾ വലിയ റിസ്ക് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇത് പേഴ്സൻറ്റേജിൽ ആക്കിയേ തീരൂ, ഇല്ലെങ്കിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ നാട്ടിലുള്ള ജ്വല്ലറികൾ ഒരു ചാരിറ്റി ഒന്നുമല്ലല്ലോ, ഒരു ബിസിനസ്സാണല്ലോ. ബിസിനസ് എന്തിനാണ് ചെയ്യുന്നത്? ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം, ഈ ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ മേക്കിംഗ് ചാർജ് എന്തുകൊണ്ട് പേഴ്സൻറ്റേജിലേക്ക് മാറ്റി എന്നുള്ള രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത്, ഗോൾഡ് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നതിൽ വരുന്ന ഏറ്റവും വലിയ ചെലവ് എന്ന് പറയുന്നത് ഗോൾഡ് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുമ്പോൾ സംഭവിക്കുന്ന വേസ്റ്റേജാണ്. അതുകൊണ്ടാണ് ഇതിനെ പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയത്. രണ്ടാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് മാൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പം അയാൾക്ക് പ്രോഫിറ്റ് വേണം. അയാൾക്ക് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഈ ഗോൾഡിൻ്റെ പ്രൈസ് ഇങ്ങനെ കൂടുമ്പോൾ അയാൾക്ക് എന്ത് വേണം? അയാൾക്ക് കിട്ടേണ്ട മാർജിനും കൂടണം. കാരണം അയാൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുകയാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ making charge, actually making charge ഞാൻ പോലും പറയുന്നത് തെറ്റാണ്. മേക്കിംഗ് ചാർജ് എന്ന് പറയരുത്. ഇത് ആക്ച്വലി മേക്കിംഗ് ചാർജ് അല്ല, മേക്കിംഗ് ചാർജ് മാത്രമല്ല. ഉദാഹരണത്തിന് നമ്മളൊരു ടേബിൾ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു, നമ്മളൊരു ഫർണിച്ചർ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ നല്ലൊരു തേക്കിൻ്റെ ഫർണിച്ചർ വാങ്ങിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ വില എങ്ങനെ അവിടെ നിന്ന് പറയാം? ഒരു ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഒരു ടേബിളായിരിക്കും. നമ്മളോട് പറയുന്നത് എങ്ങനെയാണോ? പത്തായിരം രൂപയുടെ മരവും ബാക്കി പതിനഞ്ചായിരം രൂപ പണിക്കൂലി എന്നല്ലല്ലോ, ഇരുപത്തയ്യായിരം രൂപയാണ് അതിൻ്റെ വില. അതേപോലെ നമ്മൾ ഈ ഓർണമെൻറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് ഇത്ര, പണിക്കൂലി ഇത്ര എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ആക്ച്വലി നമ്മൾ ഈ പറയുന്ന പണിക്കൂലി എന്ന് പറയുന്നത് പണിക്കൂലി മാത്രമല്ലല്ലോ. ഇനി പണിക്കൂലി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എമൗണ്ട് വാങ്ങുകയും ലാഭം അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു എമൗണ്ട് വാങ്ങിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഈ പണിക്കൂലി എന്ന് മാത്രം നമ്മൾ പറയാൻ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഈ കൺഫ്യൂഷൻ തീരാത്തത്. അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഇപ്പം നമ്മളൊരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി ഒരു ജ്വല്ലറി പോയി കഴിഞ്ഞാൽ അവിടുത്തെ സെയിൽസ്മാനോട് ചോദിക്കും, ഇതിനെത്ര പണിക്കൂലി? അഞ്ച് പവൻ്റെ മാല പത്ത് ശതമാനം പണിക്കൂലി, നാൽപ്പതിനായിരം രൂപ. അപ്പോൾ നമ്മൾ സംശയിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുന്നത് എന്താ, ഇതിനെത്ര പണിക്കൂലി? അയാൾ തിരുത്തുന്നില്ല, സെയിൽസ്മാൻ തിരുത്തുന്നില്ല. സെയിൽസ്മാൻ പറയുന്നത് എന്താ, ഇതിന് പണിക്കൂലി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും സ്വാഭാവികമായിട്ടും, ഈ ഒരു മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ നാൽപ്പതിനായിരം രൂപ? ഒരിക്കലും വരില്ല. അയാ ആ ആ കസ്റ്റമർ ചിന്തിക്കുന്നത് നൂറ് ശതമാനം ശരിയാണ്. ആ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നാൽപ്പതിനായിരം രൂപ പണിക്കൂലി വരില്ല. അപ്പം നമ്മൾ ഈ ജ്വല്ലറികളുടെ സൈഡിലും ഒരു പ്രശ്നമുണ്ട്. പണിക്കൂലി എന്ന് പറയുന്ന വേർഡ് മാറ്റണം. അല്ലെങ്കിൽ പണിക്കൂലി ഇത്ര പെർസെൻറ്റേജ്, അതിനിപ്പോൾ പത്ത് ശതമാനമാണ് ആ സാധനത്തിൻ്റെ പണിക്കൂലിയെങ്കിൽ ഞാൻ പോലും പണിക്കൂലി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത് നമ്മളത് ശീലമായി. പക്ഷെ എന്നാലും ജനങ്ങൾക്ക് മനസ്സിലാക്കാനെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആക്ച്വലി ഇത് പണിക്കൂലി മാത്രമല്ല, ഇതിൽ കടൻ്റെ ചിലവുകളുണ്ട്, സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന സെയിൽസ്മാൻ്റെ ശമ്പളമുണ്ട്, കടക്ക് വാടകയുണ്ട്, എക്സ്പെൻസ് ഉണ്ട്, മുതലാളിക്ക് ലാഭം വേണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഈ വരുന്ന കസ്റ്റമർക്ക്, അതായത് എന്തിനാണ് ഈ നാൽപ്പതിനായിരം രൂപ, എന്തിനാണ് പത്ത് ശതമാനം പണിക്കൂലി എന്ന് ചോദിക്കുന്നത്, എന്ന് മാന്യമായിട്ട് ചോദിക്കുന്നത്. കാരണം അവരെ ചോദ്യം മാന്യമാണ്. മാന്യമായിട്ട് ചോദിക്കുന്ന ആ കസ്റ്റമർക്ക് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റണം, ഇത് പണിക്കൂലി മാത്രമല്ല, ആക്ച്വലി ഇതിനകത്താണ് ഈ കട നടത്തിക്കൊണ്ട് പോകേണ്ട എല്ലാ ചെലവുകളും, അതൊന്നും കൂടാതെ ഇതിനുള്ള ഈ ബിസിനസ് നടത്തുന്നതിനുള്ള ലാഭവും ഇതിനകത്ത് നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ മാന്യമായിട്ട് പത്ത് ശതമാനം പണിക്കൂലി വേണം എന്ന് കസ്റ്റമറോട് പറയണം. അല്ലാതെ ഒരു കസ്റ്റമർ വന്നിട്ട് പണിക്കൂലി എത്രയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒളിച്ചോടേണ്ട കാര്യമില്ല. നമ്മൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ, കസ്റ്റമർക്ക് അറിയാലോ.
ഇത് ബിസിനസ്സാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്ന സമയത്ത് വരുന്ന വേസ്റ്റേജ്, പണിക്കുറവ്. രണ്ടാമത്തത്, ആ ബിസിനസ്സിന് അത്രയും എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം ആ ഇൻവെസ്റ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അതിന് ഒരു ലാഭം വേണം, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതൊരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള സമയത്ത് അതിൻ്റെ വാല്യൂ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണല്ലോ. ഒരു കിലോ ഗോൾഡ് ഉണ്ടെങ്കിൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണല്ലോ. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യേൻ്റെ മുതലിന് അൻപത് ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് പോരല്ലോ, ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് വേണ്ടേ? അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ മേക്കിംഗ് ചാർജ് ഒരു നിശ്ചിത എമൗണ്ടിന് പകരം പേഴ്സൻറ്റേജിലേക്ക് മാറ്റിയത്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ചിലപ്പം ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ തന്നെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അറിയുമായിരിക്കാം. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരും കൂടി ദയവ് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് എന്നുള്ളത് ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ജനങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.